ജമ്മു കശ്മീരിലെ പൂഞ്ചിൽ സൈനിക വാഹനം കൊക്കയിലേക്ക് മറിഞ്ഞ അപകടം. നിരവധി സൈനികർക്ക് പരിക്കേറ്റു. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. വിവരങ്ങളുമായി പി ആർ അരവിന്ദ് ചേരുന്നു. അരവിന്ദ്, എപ്പോഴായിരുന്നു ഈ ഒരു സംഭവം? ഈ സൈനികരുടെ ആരോഗ്യനില തൃപ്തികരമാണോ? പരിക്ക് ഗുരുതരമാണോ? ഈ ബാക്കിയുള്ളവരെ എല്ലാം രക്ഷപ്പെടുത്തിയോ?
അതിന് അല്പസമയം മുമ്പാണ് പൂഞ്ചിലെ ബെൽനോയ് മേഖലയിൽ സൈനിക വാഹനം കൊക്കയിലേക്ക് മറിഞ്ഞ അപകടമുണ്ടാകുന്നത്. മുന്നൂറടി താഴ്ചയുള്ള ആ കൊക്കയിലേക്ക് സൈനിക വാഹനം മറിയുകയായിരുന്നു. റോഡിൽ നിന്ന് തെന്നിമാറിയ വാഹനം ഈ ആ മുന്നൂറടി താഴ്ചയിലേക്ക് മറിയുകയും ഏകദേശം എട്ട് സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മൊത്തം പതിനെട്ട് സൈനികരായിരുന്നു ഈ വാഹനത്തിൽ ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ രക്ഷാപ്രവർത്തനം ആ പുരോഗമിക്കുകയാണ്. ഈ പരിക്കേറ്റ എട്ട് സൈനികരിൽ ചിലരുടെ നില ഗുരുതരമാണെന്നുള്ള ആ വിവരങ്ങളും അവിടെ നിന്ന് പുറത്തു വരുന്നു. എന്തായാലും എല്ലാവരെയും രക്ഷിക്കാൻ കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ ആ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്തായാലും പ്രധാനമായി പൂഞ്ചിലെ ബെൽനോയ് മേഖലയിലാണ് അപകടമുണ്ടായത്. കാരണം നമുക്കറിയാം, ജമ്മു കാശ്മീരിലടക്കമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അതിശൈത്യം രൂക്ഷമാണ്. ഈ മേഖലയിൽ മഞ്ഞുവീഴ്ച അടക്കം ഉണ്ടായിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ ഈ റോഡിൽ നിന്ന് തെന്നിമാറിയ വാഹനം കൊക്കയിലേക്ക് മറിയുകയായിരുന്നു. എന്തായാലും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നുവെന്ന് സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. പരിക്കേറ്റ ആ സൈനികരെ സമീപത്തെ സൈനിക ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. എട്ട് സൈനികർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ആതിര.